Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമന്നാരായണീയം 42-ാം ദശകത്തിൽ ശകടാസുരവധമാണ് പ്രതിപാദിക്കുന്നത്. 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ വർണ്ണിക്കാം. കദാപി ജന്മർക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിത ജ്ഞാതിവധൂമഹീസുരാ മഹാനസസ്ത്വാം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരി. ഒന്നാം ശ്ലോകത്തിൻ്റെ അർത്ഥം, ഹേ പ്രഭോ, അല്ലയോ പ്രഭോ, തവ കഥാപി ജന്മർക്ഷദിനേ, നിന്തിരുവടിയുടെ ഏതോ ഒരു പിറന്നാളിന് നിമന്ത്രിതജ്ഞാതി വധൂമഹീസുര, സ്ത്രീകളും പുരുഷന്മാരുമായി അനേകം ബന്ധുജനങ്ങളും ബ്രാഹ്മണരും ക്ഷണമനുസരിച്ച് വന്നു ചേർന്നപ്പോൾ സാ വ്രജേശ്വരി ത്വാം, ഗോകുലനായികയായ യശോദ അങ്ങയെ മഹാനസഹ സവിധേ നിധായ, ഒരു വലിയ വണ്ടിയുടെ അടുത്ത് കിടത്തിയിട്ട് മഹാനസാദൗ വവൃതേ, അടുക്കളയിലും മറ്റും നടന്ന് പലതും ചെയ്തുകൊണ്ടിരുന്നു. രണ്ടാമത്തെ ശ്ലോകം. തതോ ഭവത്രാണനിയുക്തബാലകപ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ വിമിശ്രമശ്രാവിഭവത്സമീപത പരിസ്ഫുടദ്ധാരുചടച്ചടാരവ. അർത്ഥം, തതഃ ഭവത്രാണനിയുക്ത ബാലകപ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഃ വിമിശ്രം. തതഃ എന്നിട്ട്, ഭവത്രാണനിയുക്ത നിന്തിരുവടിക്ക് കാവലിരിക്കുവാൻ ഏൽപ്പിച്ചിരുന്ന ബാലകപ്രഭീതി കുട്ടികളുടെ ഭയപ്പാടോടുകൂടിയ സംക്രന്ദന സങ്കുലാരവൈഹി നിലവിളികളോടൊപ്പം ഇടകലർന്ന് വിമിശ്രം പരിസ്ഫുടദ്ധാരു ചടച്ചടാരവഹ മരക്കഷണങ്ങൾ പൊട്ടിച്ചിതറുന്ന ചടചട ശബ്ദം ഭവത് സമീപതഃ അസ്രാവി അങ്ങയുടെ അരികത്ത് നിന്നും കേൾക്കുമാറായി. മൂന്നാമത്തെ ശ്ലോകം. തതസ്തദാകർണന സംഭ്രമശ്രമപ്രകമ്പിവക്ഷോജഭരാവ്രജാംഗനാ ഭവന്തമന്തർദദൃശു സമന്തതോ വിനിഷ്പദദ്ധാരുണദാരുമധ്യകം. അർത്ഥം, തതഃ അപ്പോൾ, തദാകർണന ആ കോലാഹലം കേട്ട് സംഭ്രമശ്രമപ്രകമ്പി വക്ഷോജഭരാ വ്രജാംഗന പരിഭ്രമിച്ചു കുലുങ്ങുന്ന കുജഭാരത്തോടുകൂടി ഓടിയെത്തിയ ഗോപനാരിമാർ അന്തഃ സമന്തതഃ വിനിഷ്പതദ്ദാരുണ ദാരുമധ്യകം ഭവന്തം ദദൃശുഃ. നന്ദന്റെ ഗൃഹത്തിനുള്ളിൽ നാലുപാടും ചിതറി വീഴുന്ന പരുവരുത്തു കനത്ത മരച്ചീളുകളുടെ ഇടയ്ക്ക് കിടക്കുന്ന നിന്തിരുവടിയെ കണ്ടെത്തി. നാലാമത്തെ ശ്ലോകം. ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജലാർദ്രലോചന. അർത്ഥം: അഹോ അയ്യോ, ശിശോഹോ കിം കിമഭൂതിതി ഉണ്ണിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ദ്രുതം പ്രധാവ്യ തിരക്കിക്കൊണ്ട് വേഗത്തിൽ ഓടിയെത്തിയ നന്ദഹ നന്ദനും പശുപാഹ ഭൂസുരാഹ ച ഗോപന്മാരും ബ്രാഹ്മണരും ഭവന്തം യശോദയാ ധൃതം നിന്തിരുവടിയെ യശോദയുടെ ആ കയ്യിൽ എടുത്തിരിക്കുന്നത് കണ്ട് ആലോക്യ അശ്രുജലാർദ്രലോചന സമാശ്വസൻ കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു. അഞ്ചാമത്തെ ശ്ലോകം. കസ്കോനു കൗതസ്കുതയേഷ വിസ്മയോ വിശങ്കടം യച്ഛകടം വിപാടിതം ന കാരണം കിഞ്ചിതിഹേതി തേ സ്ഥിതാ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷകാ. അർത്ഥം: ഏഷഃ വിസ്മയഃ കസ്കഃ നു കൗതസ്കുതഃ. ഇതെന്തൊരത്ഭുതം, ഇതെങ്ങനെയുണ്ടായി? വിശങ്കടം ശകടം വിപാടിതം, വലിയ ഈ വണ്ടി ആകെ തകർത്തിരിക്കുന്നു. യതിഹ കാരണം ന കിഞ്ചിത്, ഇതിന് കാരണമൊന്നും കാണുന്നുമില്ല. ഇതി എന്ന് സ്വനാസികാദത്തകരാഹ തേ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നന്ദാദികൾ ത്വദീക്ഷകാഹ സ്ഥിതാഹ അങ്ങയെ തന്നെ നോക്കി നിന്നുപോയി. ആറാമത്തെ ശ്ലോകം. കുമാരകസ്യാസ്യ പയോധരാർത്ഥിന പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോ വിപര്യഗാതിദീശതേ പാലകബാലകാ ജഗുഃ. അർത്ഥം: ഹേ ഈശ, അല്ലയോ ഭഗവാനെ, തേ പാലകബാലകാഹ അങ്ങയ്ക്ക് കാവൽക്കാരായ ഇടയക്കുട്ടികൾ പയോധരാർത്ഥിനഃ അസ്യ കുമാരകസ്യ പ്രരോദനെ മുലകിട്ടാഞ്ഞ് പിടയുന്ന ഈ കുഞ്ഞിൻ്റെ കരച്ചിലിൽ പിഞ്ചുകാലിട്ടടിച്ചപ്പോൾ ലോലപദാംബുജാഹതം അനഹ ഈ വണ്ടി വിപര്യഗാത് തകർന്ന് തരിപ്പണമായി. മയാ മയാ ദൃഷ്ടം ഇതി ജഗുഹു ഞാൻ കണ്ടതാണ് ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞു. ഏഴാമത്തെ ശ്ലോകം. ഭിയാ തഥാ കിഞ്ചിദജാനതാമിതം കുമാരകാണാമതിദുർഘടം വച ഭവത്പ്രഭാവാവിദുരൈരിതീരിതം മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈ. തഥാ അപ്പോൾ, ഭിയാ കിഞ്ചിത് അജാനതാം ഭയന്നിട്ടൊന്നുമറിയാത്തതായ കുമാരകാണാം ഈ കുട്ടികൾ, ഇതം വചഃ ഈ പറഞ്ഞത്, അതിദുർഘടമിതി തീരെ ഒക്കാത്തതാണ് എന്ന്, ഭവത് പ്രഭാവ വിദുരൈഹി ഈരിതം നിന്തിരുവടിയുടെ മാഹാത്മ്യമറിയാത്തവർ പറഞ്ഞു. ദൃഷ്ടപൂതനൈഹി മനാകിവ ആശങ്ക്യത പൂതനാമോക്ഷം കണ്ടിട്ടുള്ളവർ ഈ കഥ അറിയുന്നവർ അല്പം സംശയിക്കാതിരുന്നില്ല, അങ്ങനെയുമാകാം എന്ന് ആശങ്കിച്ചു എന്ന് സാരം. എട്ടാമത്തെ ശ്ലോകം. പ്രവാളതാമ്രം കിമിതം പദം ശതം സരോജരമ്യൗ നു കരൗ വിരോചിതൗ ഇതി പ്രസർപത്കരുണാതരംഗിതാ ത്വദംഗമാപസ്പൃശുരംഗനാജന. അർത്ഥം: പ്രവാളതാമ്രം ഇതം പദം കിം ശതം, തളിരുപോലെ തുടുത്തുള്ള ഈ കുഞ്ഞിക്കാലിന് വല്ല മുറിവും ഏറ്റുവോ? സരോജരമ്യൗ കരൗ വിരോചിതൗന്നു, ചെന്താമര പോലെ നനുത്ത ഈ ഉണ്ണിക്കൈകൾ നൊന്തുവോ? ഇതി പ്രസർപത് കരുണാതരംഗിത അംഗനാജനാഹ ത്വദംഗം ആപസ്പൃശുഹു എന്നിങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങാതെ ഒഴുകുന്ന വാത്സല്യത്തോടെ തിരക്കുന്ന ഗോപസ്ത്രീകൾ നിന്തിരുവടിയുടെ അംഗങ്ങൾ ആകെ തൊട്ടുതലോടി നോക്കി. ഒൻപതാമത്തെ ശ്ലോകം. അയേ സുതം ദേഹി ജഗത്പതേ കൃപാതരംഗപാദാത് പരിപാദമദ്യ മേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹുശ്ലിഷ്യതി ജാതകണ്ഡക. അർത്ഥം: അയേ ആവോ, ജഗത്പതേഹേ കൃപാതരംഗപാദാത് ഭഗവാന്റെ നിലയ്ക്കാത്ത കാരുണ്യത്താൽ, അദ്യ ഈ സമയം, പരിപാദം സുതം മേ ദേഹീതി സംഗൃഹ്യ പിതാ രക്ഷപ്പെട്ടു കിട്ടിയ എൻ്റെ ഉണ്ണിയെ ഒന്നിങ്ങോട്ട് തരൂ നോക്കട്ടെ എന്നിങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് അച്ഛനായ നന്ദഗോപൻ ത്വദംഗകം ജാതകണ്ഡകഃ മുഹുർമുഹുഃ ശ്ലിഷ്യതി സ്മ നിന്തിരുവടിയുടെ പിഞ്ചു തിരുമേനി രോമാഞ്ചത്തോടെ പിന്നെയും പിന്നെയും കെട്ടിപ്പുണർന്നു. 10-ാമത്തെ ശ്ലോകം. അനോ നിലീനക്കില ഹന്തുമാഗത സുരാരിരേവം ഭവതാ വിഹിംസിത രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. അർത്ഥം: അനോനിലീനഃ ഹന്തും ആഗതഃ സുരാരിഹി, വണ്ടിയിൽ മറഞ്ഞിരുന്ന് കൊല്ലാൻ കരുതി വന്ന അസുരനെ ഏവം ഭവതാ വിഹിംസിതഃ കില, ഇപ്രകാരം നിന്തിരുവടി നിഗ്രഹിച്ചു കളഞ്ഞതാണത്രേ. അമുഷ്യരജഃ അപി നോ ദൃഷ്ടം തത്കഥം, എന്നാൽ ഇവന്റെ പൊടി പോലും കാണുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? ധ്രുവം സഹ ശുദ്ധസത്വേ ത്വയി ലീനവാൻ, തീർച്ചയായും അവൻ തനി സത്വസ്വരൂപനായ നിന്തിരുവടിയിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. 11-ാമത്തെ ശ്ലോകം. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിതമംഗളാശിഷ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശരുജാം ജഹീഹി മേ. അർത്ഥം: തതഃ പിന്നീട്, തത്ര അമ്പാടിയിൽ, ഹേ മരുത്പുരാധീശ അല്ലയോ ഗുരുവായൂരപ്പ, പ്രപൂജിതൈഃ ദ്വിജാതിഭിഃ വിശേഷതഃ ലംഭിതമംഗളാശിഷഃ, ആ പിറന്നാളിന് വിശേഷിച്ചും സത്കൃതരായ ബ്രാഹ്മണർ മംഗളകരങ്ങളായ ആശിസ്സുകൾ അരുളി അങ്ങയെ അനുഗ്രഹിച്ചു. നിജൈഹി ബാല്യരസൈഹി വ്രജം വിമോഹയൻ ത്വം മേരുജാം ജഹീഹി, തൻ്റെ ബാല്യക്രീഡാരസം കൊണ്ട് ഗോകുലം മുഴുവനും ആനന്ദത്തിലാഴ്ത്തിയ നിന്തിരുവടി എൻ്റെ വേദന നീക്കിത്തരണേ. ഈ 42-ാം ദശകത്തിൽ ശകടാസുരവധം വർണ്ണിച്ചിരിക്കുന്ന കഥ നമുക്കൊന്ന് കേൾക്കാം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 7-ാം അധ്യായത്തിൽ 4 മുതൽ 15 വരെയുള്ള 12 ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ച കഥയാണ് ഈ ദശകത്തിൽ. യശോദ കൃഷ്ണനെ ഒരു ശകടത്തിനടുത്ത് കിടത്തിപ്പോകുന്നു. പ്രഭോ, നിന്തിരുവടിയുടെ ഏതോ ഒരു പിറന്നാളിന്, അതായത് ഏതോ ഒരു പിറന്നാൾ എന്നുദ്ദേശിക്കുന്നത് പക്കപ്പിറന്നാളായിരിക്കണം. സ്ത്രീകളും പുരുഷന്മാരുമായ അനേകം ബന്ധുജനങ്ങളും ബ്രാഹ്മണരും ക്ഷണമനുസരിച്ച് വന്നു ചേർന്നപ്പോൾ ഗോകുലനായികയായ യശോദ അങ്ങയെ ഒരു വലിയ വണ്ടിയുടെ അടുത്ത് കിടത്തിയിട്ട് അടുക്കളയിലും മറ്റും നടന്ന് പലതും ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ഭഗവാനെ കാവലിരിക്കുവാൻ ഏൽപ്പിച്ചിരുന്ന കുട്ടികളുടെ ഭയപ്പാടോടുകൂടിയ നിലവിളികളോടൊപ്പം ഇടകലർന്ന് മരക്കഷണങ്ങൾ പൊട്ടിച്ചിതറുന്ന ചടചട ശബ്ദം അങ്ങയുടെ അരികത്ത് നിന്നും കേൾക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പോഴുണ്ടായ ആ കോലാഹലം കേട്ട് പരിഭ്രമിച്ച് ഓടിയെത്തിയ ഗോപനാരിമാർ നന്ദന്റെ ഗൃഹത്തിനുള്ളിൽ നാലുപാടും ചിതറി വീഴുന്ന പരുപരുത്ത് കനത്ത മരച്ചീളുകളുടെ ഇടയ്ക്ക് കിടക്കുന്ന ഭഗവാനെ കണ്ടെത്തി. അയ്യോ, ഉണ്ണിക്കെന്തു പിണഞ്ഞു, എന്തു പറ്റി എന്ന് തിരക്കിക്കൊണ്ട് വേഗത്തിൽ ഓടിയെത്തിയ നന്ദനും ഗോപന്മാരും ബ്രാഹ്മണരും ഭഗവാനെ യശോദ കയ്യിലെടുത്തിരിക്കുന്നത് കണ്ട് ഭഗവാന് ഒരാപത്തും പിണഞ്ഞില്ലല്ലോ എന്ന ചിന്ത കൊണ്ട് ആനന്ദാശ്രു കലർന്ന കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു. ഇതെന്തൊരത്ഭുതം, ഇതെങ്ങനെയുണ്ടായി? വലിയ ഈ വണ്ടി ആകെ തകർത്തിരിക്കുന്നു, ഇതിന് കാരണമൊന്നും കാണുന്നില്ല എന്ന് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നന്ദാദികൾ അങ്ങയെ തന്നെ അത്ഭുതസ്തബ്ധരായി നോക്കി നിന്നുപോയി. ഹേ സർവേശ്വര, അങ്ങയ്ക്ക് കാവൽക്കാരായ ഇടയക്കുട്ടികൾ മുല കിട്ടാഞ്ഞ് പിടയുന്ന ഈ കുഞ്ഞിൻ്റെ കരച്ചിലിൽ പിഞ്ചുകാലിട്ടടിച്ചപ്പോൾ ഈ വണ്ടി തകർന്ന് തരിപ്പണമായി ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭയന്നിട്ട് ഒന്നുമറിയാത്തതായി കുട്ടികൾ ഈ പറഞ്ഞത് തീരെ നടക്കാത്ത കാര്യമാണ് എന്ന് ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർ പറഞ്ഞു. എന്നാൽ പൂതനാമോക്ഷം കണ്ടിട്ടുള്ളവർ അല്പം സംശയിക്കാതിരുന്നില്ല. അങ്ങനെയുമാവാം എന്ന് ആശങ്കിച്ചു എന്ന് സാരം. തളിരുപോലെ തുടുത്തുള്ള ഈ കുഞ്ഞിക്കാലിന് വല്ല മുറിവുമേറ്റുവോ? ചെന്താമര പോലെ നനുത്ത ഈ ഉണ്ണിക്കൈകൾ നൊന്തുവോ? എന്നിങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങാതെ ഒഴുകുന്ന വാത്സല്യത്തോടെ തിരക്കുന്ന ഗോപസ്ത്രീകൾ നിന്തിരുവടിയുടെ അംഗങ്ങൾ ആകെ തൊട്ട് തലോടി നോക്കി. ആവൂ, ഭഗവാന്റെ നിലയ്ക്കാത്ത കാരുണ്യത്താൽ ഈ സമയം രക്ഷപ്പെട്ടു കിട്ടിയ എൻ്റെ ഉണ്ണിയെ ഒന്നിങ്ങോട്ട് തരൂ നോക്കട്ടെ എന്നിങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് അച്ഛനായ നന്ദഗോപൻ ഭഗവാന്റെ പിഞ്ചു തിരുമേനി രോമാഞ്ചത്തോടെ പിന്നെയും പിന്നെയും കെട്ടിപ്പുണർന്നു. വണ്ടിയിൽ മറഞ്ഞിരുന്ന് കൊല്ലാൻ കരുതി വന്ന അസുരനെ ഇപ്രകാരം നിന്തിരുവടി നിഗ്രഹിച്ചു കളഞ്ഞതാണത്രേ. എന്നാൽ ഇവന്റെ പൊടി പോലും, അസുരന്റെ പൊടി പോലും കാണുന്നില്ലല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു? തീർച്ചയായും അവൻ തനി സത്വസ്വരൂപനായ ഭഗവാനിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞതാവണം.
അസുരൻ ഹിംസ ചെയ്യാൻ ഒരുങ്ങിയതുകൊണ്ട് രജോ ഗുണം പ്രകാശിപ്പിക്കുന്നു. ഭഗവാനാകട്ടെ തൃപ്പാദസ്പർശം കൊണ്ട് ആ ഗുണത്തെ മാറ്റിക്കളഞ്ഞ് ശരീരത്തോടെ അവന് മുക്തി കൊടുത്തിരിക്കുന്നു, തന്നിൽ ലയിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് മായാവിയായിരുന്നിട്ടും കൊന്നതിനു ശേഷം മാരീചാദികളെ പോലെ അസുര ശരീരം കാണപ്പെട്ടില്ല എന്ന് സാരം. അങ്ങനെ അമ്പാടിയിൽ അല്ലയോ ഗുരുവായൂരപ്പ, ആ പിറന്നാളിന് വിശേഷിച്ചും സത്കൃതരായ ബ്രാഹ്മണർ മംഗളകരങ്ങളായ ആശിസ്സുകൾ അരുളി അങ്ങയെ അനുഗ്രഹിച്ചു. അതായത് ആപത്ത് ഇല്ലാതാക്കാനായി ബ്രാഹ്മണരെ കൊണ്ട് നന്ദനും മറ്റും പ്രത്യേകം പൂജാദികൾ ചെയ്യിച്ചു. അവർ ഭഗവാന്റെ രക്ഷയ്ക്കായി അനുഗ്രഹിച്ചു എന്ന് സാരം. തന്റെ ബാല്യ ക്രീഡാരസം കൊണ്ട് ഗോകുലം മുഴുവനും ആനന്ദത്തിലാഴ്ത്തിയ നിന്തിരുവടി എന്റെ വേദന നീക്കിത്തരണമേ.